ചീഫ് ജസ്റ്റിസിനെതിരായ ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് രാജ്യസഭാ അധ്യക്ഷൻ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയ്ക്കെതിരായ ഇംപീച്ച്മെന്റ് നോട്ടീസ് തള്ളി രാജ്യസഭാ അധ്യക്ഷൻ എം വെങ്കയ്യ നായിഡു. നോട്ടീസ് നൽകിയത് സഭാചട്ടങ്ങൾ ലംഘിച്ചെന്ന വിശദീകരണം. ചീഫ് ജസ്റ്റിസിനെതിരായ ആരോപണങ്ങളിൽ തെളിവില്ലെന്നും പ്രതിപക്ഷ പാർട്ടികളുടെ നീക്കങ്ങൾ അപക്വമെന്നും പ്രതികരണം. അതേസമയം നടപടിയിൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് കോൺഗ്രസ്. വെങ്കയ്യ നായിഡു ഇന്നലെ മുതിർന്ന അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്തി വിഷയം ചർച്ച ചെയ്തിരുന്നു. Congress, R J D, N C P, ഇടത് പാർട്ടികൾ, Samajwadi party, B S P, Muslim League എന്നീ പാർട്ടികളാണ് ചീഫ് ജസ്റ്റിസിനെതിരെ കഴിഞ്ഞ ദിവസം ഇംപീച്ച്മെന്റ് നോട്ടീസ് വെങ്കയ്യ നായിഡുവിന് നൽകിയത്. മെഡിക്കൽ കോളേജ് കോഴക്കേസിൽ ചീഫ് ജസ്റ്റിസിന്റെ പേര് പരാമർശിക്കുന്നതടക്കം അഞ്ച് പ്രധാന വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം നോട്ടീസ് സമർപ്പിച്ചത്. ചരിത്രത്തിൽ ആദ്യമായാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം നൽകിയത്. നോട്ടീസ് രാജ്യസഭാ അധ്യക്ഷൻ തള്ളിയതോടെ കാര്യങ്ങൾ നീങ്ങുന്നത് കൂടുതൽ സങ്കീർണമായ നടപടികളിലേക്ക്. അതിനിടെ വെങ്കയ്യ നായിഡുവിന് കൈമാറിയ നോട്ടീസ് അദ്ദേഹം പരിഗണിക്കുന്നതിന് മുൻപ് അതിലെ ഉള്ളടക്കം പരസ്യപ്പെടുത്തിയതിൽ വിവാദം ശക്തം. പെട്രോളിൽ കൈപൊള്ളും. ആഴ്ചകളായി ഡീസൽ വില സർവകാല റെക്കോർഡിൽ തുടരവെ പെട്രോൾ വില എൺപതിലേക്ക് നീങ്ങുന്നു. തിരുവനന്തപുരത്ത് പെട്രോളിന് എഴുപത്തിയെട്ട് ദശാംശം നാല് ഏഴ് രൂപയും ഡീസലിന് എഴുപത്തിയൊന്ന് ദശാംശം മൂന്ന് മൂന്ന് രൂപയും. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം പെട്രോൾ വില ഈ നിലവാരത്തിലെത്തുന്നത് ഇതാദ്യമായി. മൂന്ന് ദിവസം കൊണ്ട് പെട്രോളിനും ഡീസലിനും ലിറ്ററിന് വർദ്ധിച്ചത് മുപ്പത് പൈസയോളം. ഇന്ധനവില വർധനവിൽ പ്രതിഷേധം ശക്തമാകുമ്പോഴും നികുതി കുറയ്ക്കണമെന്ന ആവശ്യം അംഗീകരിക്കാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. സൗദിയുടെ തീരുമാനപ്രകാരം അസംസ്കൃത എണ്ണ ഉൽപാദനം കുറച്ചതോടെയാണ് വില ഉയർന്നതെന്ന് വിലയിരുത്തൽ. ഇതോടെ സർക്കാരിന്റെ പെട്രോൾ ഡീസൽ നികുതി വരുമാനം രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ തൊണ്ണൂറ്റി ഒൻപതിനായിരം കോടിയായിരുന്നത് രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം കോടിയായി ഉയർന്നു. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിൽ ഡൽഹിയിൽ പെട്രോൾ വില എഴുപത് ദശാംശം എട്ട് എട്ട് രൂപയിലെത്തിയപ്പോൾ എക്സൈസ് നികുതി ലിറ്ററിന് രണ്ട് രൂപ കുറച്ചിരുന്നു. എന്നാൽ പിന്നീട് അസംസ്കൃത എണ്ണ വില ഉയർന്നതിനാൽ പ്രയോജനം ഉപഭോക്താക്കൾക്ക് ലഭിച്ചില്ല. ഇന്ന് കൂടുതൽ അറസ്റ്റ്. ശ്രീജിത്തിന്റെ കസ്റ്റഡി മരണത്തിൽ കൂടുതൽ പേർ പ്രതികളായേക്കും. അന്വേഷണത്തിന്റെ ഭാഗമായി വരാപ്പുഴ എ എസ് ഐ ജയാനന്ദൻ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്ത ക്രൈംബ്രാഞ്ച്. ഇന്ന് മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് കൂടി പുറത്തുവരുന്നതോടെ പറവൂർ സി ഐ ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതേസമയം കേസിൽ അറസ്റ്റിലായ Varapuzha S I G S ദീപകിന്റെ ജാമ്യാപേക്ഷ പറവൂർ കോടതി ഇന്ന് പരിഗണിക്കും. അന്വേഷണം തുടരുന്ന സാഹചര്യത്തിൽ ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും. അറസ്റ്റിലായ മൂന്ന് ആർ ടി എഫുകാരുടെ തിരിച്ചറിയൽ പരേഡ് ഉടനുണ്ടാകുമെന്നും സൂചന. ശ്രീജിത്തിന്റെ കസ്റ്റഡി മരണം സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസത്തിൽ. എറണാകുളം മറൈൻ ഡ്രൈവിൽ ഉപവാസം ഉദ്ഘാടനം ചെയ്ത ഉമ്മൻചാണ്ടി. ഉപവാസത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യു ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് വൈകിട്ട് സംസ്ഥാന വ്യാപകമായി പ്രകടനങ്ങൾ നടക്കും.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന്. തലസ്ഥാനത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിദേശ വനിതയുടെ വനിത ലിഗയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന്. മരണം കൊലപാതകമല്ലെന്ന് പ്രാഥമിക നിഗമനം. ശരീരത്തിലോ ആന്തരിക അവയവങ്ങളിലോ പരിക്കുകളില്ല. മരണം സംഭവിച്ചത് വിഷമുള്ളിൽ ചെന്നായിരിക്കുമോ എന്നതിലും സംശയം. I G Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിൽ വിശദാന്വേഷണം നടത്തുമെന്ന് പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ. മൃതദേഹം ലഭിച്ച കോവളത്തെ കണ്ടൽക്കാട്ടിലും പരിസരത്തു നിന്നും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ഇക്കാര്യം സ്ഥിരീകരിക്കണമെങ്കിൽ ഇന്നത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കണം. ആന്തരിക അവയവങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലവും ലഭിക്കാനുണ്ട്. അതിനിടെ ലിഗയുടെ മരണത്തിൽ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ സമീപിക്കുമെന്ന് സഹോദരി ഇലീസ്. കടൽക്ഷോഭം തുടരും. കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ കടലാക്രമണം ഇന്നും തുടരുമെന്ന് സമുദ്ര ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഉച്ചവരെ ശക്തമായ തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് നിർദ്ദേശം. കടൽക്ഷോഭം അയവില്ലാതെ തുടരുന്നത് കണക്കിലെടുത്ത് തീരമേഖലയിൽ കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റി. സംസ്ഥാനത്തെ പല ജില്ലകളിലും ശക്തമായ കടലാക്രമണത്തിൽ സംഭവിച്ചത് വൻ നാശനഷ്ടങ്ങൾ. നിരവധി വീടുകൾ തകർന്നു. അതിനിടെ അഴീക്കോട് മുനയ്ക്കൽ ബീച്ചിൽ കാണാതായ യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി അശ്വിനിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കൗമുദി ഹെഡ്ലൈൻസ് സമാപിക്കുന്നു. പ്രധാന വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം ടീന സൂസൻ ടോം ചേരും. നമസ്കാരം.